രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്‌സഭ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായുള്ള വോട്ടുവണ്ടി പ്രചരണ പരിപാടിക്ക് ജില്ലയിൽ തുടക്കമായി. ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന വണ്ടിയുടെ പര്യടനം ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ collector John V Samuel flag off ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ഭാഗമായുള്ള വോട്ട് വണ്ടിയുടെ പ്രചരണം ജില്ലയിൽ തുടങ്ങി. ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിലൂടെയുള്ള വോട്ട് വണ്ടിയുടെ പര്യടനം തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ collector John V Samuel flag off ചെയ്തു. അന്തിമ വോട്ടർ പട്ടിക ബി എൽ ഒക്ക് കൈമാറി ജില്ലാതല ഉദ്ഘാടനവും കളക്ടർ നിർവഹിച്ചു.
ഭാഗമായിട്ട് ഇന്നാണ് നമ്മുടെ ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. ആ ഫൈനൽ വോട്ടർ പട്ടിക ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കുകയാണ് ആലപ്പുഴ ജില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഈ വോട്ടർ പട്ടികയുടെ ആ, സൂക്ഷ്മമായ കാര്യങ്ങൾ ചെയ്യുന്നതിനായിട്ട് അമ്പലപ്പുഴ മണ്ഡലത്തിലെ ഇരുപതാം ബൂത്തിന്റെ ബൂത്ത് ലെവൽ ഓഫീസറായ ശ്രീ മുഹമ്മദ് റോഷന് കൈമാറുകയാണ്.
രണ്ട് വണ്ടികളിലാണ് ജില്ലയിൽ പര്യടനം നടത്തുക. സമ്മതിദാന ബോധവൽക്കരണ പരിപാടിയും ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗവും ചേർന്നാണ് വോട്ടുവണ്ടി പ്രചരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും കൂടുതൽ ആളുകളെ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിനും പ്രേരിപ്പിക്കുക എന്നതാണ് വാഹന പര്യടനം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. A D M S Santhosh Kumar, തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ ബി കവിത, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ ആശാസി എബ്രഹാം, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, തഹസീൽദാർമാർ, ബി എൽ ഒമാർ, സ്കൂൾ വിദ്യാർത്ഥികൾ, മറ്റ് ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.